ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏമുക്കാവ് അമ്പലത്തിലോട്ടാണ്. തോന്നൂർക്കരയിലാണ് ഏമുക്കാവ് അമ്പലം ഉള്ളത്. അപ്പോൾ അവിടെ പൂരമാണ്. പൂരം നാളെയാണ് കേട്ടോ. തലേ ദിവസത്തെ പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും ഹസ്ബൻഡും കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും സ്കൂട്ടിയിൽ അവിടെ പോയിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോൻ അടുത്ത വീട്ടിലുള്ള അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഏമുക്കാവ് അമ്പലം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നിറയെ പാടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. അല്ലെങ്കിൽ അല്ലാത്ത സമയത്ത് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അമ്പലത്തിന്റെ വെളിച്ചം കാണാനുണ്ടാവും. അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് കാണുന്നത്. നമ്മളിപ്പോൾ ഇന്ന് തലേദിവസം പോകാനുള്ള കാരണം തന്നെ ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടിയിരുന്ന ശ്രീനാഥില്ലേ, അപ്പോൾ ആളും ആളുടെ സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേളയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അമ്പലം കുറച്ചും കൂടി അടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഈ സൈഡിലായിട്ടാണ് ഗാനമേളയ്ക്കുള്ള സ്റ്റേജ് ഉള്ളത്. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അവിടുത്തെ കമ്മിറ്റിയിലത്തെ ചേട്ടന്മാർ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെല്ലുന്ന സമയത്ത് ആളുകൾ വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുവിധം ആൾക്കാർ ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ഗാനമേള തുടങ്ങും. അപ്പോൾ നമ്മൾ താഴെയല്ല മോൾ ഭാഗത്താണ് ഇരിക്കുന്നത് കേട്ടോ. അവിടെ ഒരു തറ പണിതിട്ടുണ്ട്, എന്തൊരു ബിൽഡിങ് കെട്ടാൻ വേണ്ടിയിട്ട്. അതിന്റെ മുകളിലായിട്ടാണ് ഈ കമ്പിയുടെ അടുത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഗാനമേള ആയതുകൊണ്ട് ഡാൻസ് കളിക്കണം എനിക്ക്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കളി തുടങ്ങും. അപ്പോൾ ഞാൻ സേഫായിട്ടൊരു ഭാഗത്തേക്ക് ഇരുന്നതാണേ. അങ്ങനെ ഗാനമേള സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
എന്റെ കൊടല് കത്തണുവാ പ്രാണം പെടഞ്ഞിട്ട്.
ശ്രീനാഥ് നയിക്കുന്ന ഗാനമേളയായ കാരണം നമ്മൾ ശ്രീനാഥിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സ്റ്റേജിൽ ചെന്നപ്പോൾ തുടങ്ങിയിട്ട് തിരയാൻ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഒരു മൂലയിൽ കസാര ഇട്ടിട്ട് ഇരിക്കുന്നത് കണ്ടേട്ടാ. കാണാനില്ലേ, ഒരു ജീൻസിന്റെ ഷർട്ട് ഇട്ടിട്ട്. അപ്പം ഇനി നെക്സ്റ്റ് ആളുടെ പാട്ടാണേ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനീതമായ നമസ്കാരം. ഒരുപാട് സന്തോഷം. ഏമൂർ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ തോന്നൂർക്കര വിഭാഗത്തിന്റെ ഇത്രയും വലിയൊരു പരിപാടിയിൽ കുറേ നല്ല പാട്ടുകാരുടെ കൂടെ, കലാകാരന്മാരുടെ കൂടെ എനിക്കും ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹി അംഗങ്ങൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഭവേഷ് ചേട്ടൻ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെ നിങ്ങളുടെ സമയം എടുത്ത് ഈ പരിപാടി കാണാൻ വേണ്ടി, ഇവിടെ ഞങ്ങളെല്ലാവരെയും കാണാനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി വന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിറഞ്ഞ സ്നേഹം. Thank you so much. അപ്പോൾ എല്ലാവരും ഞങ്ങൾ എല്ലാവരുടെ പെർഫോമൻസിനും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ കഴിഞ്ഞ പാട്ടുകൾക്ക് പല തരത്തിൽപ്പെട്ട പാട്ടുകളാണ് പാടിയത്. എല്ലാ ഗായകർക്കും ഇവിടെ നിന്ന് പാടുമ്പോഴുള്ള ഏറ്റവും വലിയൊരു സപ്പോർട്ടും ഊർജം എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ കയ്യടിയാണ്, പ്രോത്സാഹനമാണ്. അപ്പോൾ ഒരു അടിപൊളി കൈയടി തന്നെ എല്ലാവർക്കും വേണ്ടി.
Thank you. ആദ്യം പാടുന്നത് ശങ്കരാഭരണം എന്ന ചിത്രത്തിലെ SPB sir ആലപിച്ച ശങ്കര എന്നുള്ള പാട്ടോട് കൂടിയാണ് തുടങ്ങുന്നത്. അതിനുശേഷം നമുക്ക് അടിപൊളി പാട്ടുകളൊക്കെ പാടാം. ഈ ഗാനം എല്ലാ ആസ്വാദകർക്കും വേണ്ടി സമർപ്പിക്കുന്നു. എൻജോയ് ചെയ്യാം.
അങ്ങനെ ഗാനമേളയൊക്കെ അവസാനിച്ചു. പ്രോഗ്രാമൊക്കെ നന്നായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പാട്ടുകാരുടെ ഒന്നും വീഡിയോസ് എനിക്കധികം എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാനവിടെ ഒരു മൂലയിൽ നിന്നിട്ട് കുറച്ച് കുട്ടികളുടെ കൂടെ ഡാൻസ് ചെയ്യാൻ പോയിട്ടോ. അപ്പോൾ അത് കാരണം എടുക്കാൻ പറ്റാതിരുന്നത്. ശ്രീനാഥിൻ്റെ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആളുടെ കയ്യിൽ ഫോൺ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് ദേശീയഗാനത്തോടു കൂടി അവസാനിക്കുകയാണ്. പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇടയിലേക്ക് ആൾ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുത്തു. അപ്പോൾ ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചതും ആൾ വേഗം നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു കേട്ടോ. ഇതാണ് ഞാനും ആളും കൂടി എടുത്ത സെൽഫി കേട്ടോ. നമ്മുടെ ഫോൺ വാങ്ങിയിട്ട് ആളെടുത്ത ഫോട്ടോ ആണേ. സൂപ്പറായിട്ടില്ലേ? നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ മുകളിലോട്ട് കയറി പോവാണ് കേട്ടോ. അവിടെ നമ്മുടെ നാളെ പൂരത്തിനുള്ള ആനച്ചമയങ്ങൾ രണ്ട് വശത്തായിട്ട് വെച്ചിട്ടുണ്ട്, രണ്ട് ദേശക്കാരുടെ. അപ്പം നമുക്കിനി അത് കാണാം. അപ്പോൾ ഒരു സൈഡിലായിട്ട് പല നിറത്തിലുള്ള കുടകൾ വെച്ചിട്ടുണ്ട്. വെഞ്ചാമരം, ആലവട്ടം, പിന്നെ ആനയ്ക്ക് വയ്ക്കാനുള്ള നെറ്റിപ്പട്ടങ്ങൾ, പിന്നെ മണികൾ എല്ലാം നല്ല ഭംഗിയായിട്ട് അവർ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സൈഡിലൊരു ദേശത്തിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഹസ്ബൻഡ് അവിടെ നിന്ന് പതുക്കെ വലിയണം നിങ്ങൾക്ക് കാണാം. ഇത് ഇപ്പുറത്തെ അടുത്ത ദേശത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അവരും ഇവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ അവരുടെ സാധനങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്നിട്ട് ഞാൻ ഹസ്ബൻഡും കൂടിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഇതുപോലെ ആനച്ചമയം കാണാൻ വന്ന കുറച്ച് ചെക്കന്മാരുണ്ടായിരുന്നു. അവരെ കൊണ്ട് ഞാൻ പറഞ്ഞിട്ട് ഇടിപ്പിച്ചതാണേ. അപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര മടിയാട്ടോ അങ്ങനെയൊക്കെ. പക്ഷെ ഞാൻ നിർബന്ധിച്ച് നിർത്തി. ആൾ അവിടെ നിന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു ഗായ്സ്.
ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ് ഗായ്സ്. ടാറ്റാ.
അപ്പം നമ്മളേ ഈ പോണ വഴിയിൽ നല്ല തിരക്കായ കാരണം വണ്ടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വണ്ടി കുറച്ച് അങ്ങോട്ട് നീക്കിയാ വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഞാനും ആളും കൂടിയിട്ട് വണ്ടിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.